വിഷമില്ലാത്ത നന്മകൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് തെളിയിച്ചുകൊണ്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ഞാറുനടീൽ ഉത്സവം നടത്തി.
ഇങ്ങനെ കണ്ടോ ആ വരമ്പിൽ നാടൻ പാട്ടുകൾ പാടാൻ നടും നേരത്തെ കാറ്റൊന്നു.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് നെന്മണി ഫാമേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് 17/10/25-ന് 11-ാം വാർഡിൽ ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചത്. സിഡിഎസ് നേതൃത്വത്തിൽ നടത്തിയ ഞാറുനടീൽ ഉത്സവ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ വിലാസിനിയുടെ അധ്യക്ഷതയിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമ്പറ്റ ദേവയാനി ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ JLG group, Nenmani JLG group നടീൽ ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. 2.5 ഏക്കർ സ്ഥലത്ത് ഇന്ന് ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ മൊത്തം ഒരു കൃഷിയുടെ നല്ല വികസനത്തിന് വേണ്ടി ഈ കുടുംബശ്രീ അംഗങ്ങളുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂർപ്പിൽ ബാവഹാജി, വാർഡ് മെമ്പർമാരായ സോളമൻ വിക്ടർ ദാസ്, മൊയ്തീൻകുട്ടി എന്ന കുഞ്ഞിപ്പ, സിഡിഎസ് വൈസ് പ്രസിഡന്റ് ശ്രീമതി റസിയ, സിഡിഎസ് മെമ്പർമാർ, ജെഎൽജി ഗ്രൂപ്പ് അംഗങ്ങൾ, ജീവ, സിഡിഎസ് അക്കൗണ്ടന്റ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News 99, Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.